ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി independence ഡേ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഐഷുവിൻ്റെ ഐമിൻ്റെ ആദ്യത്തെ independence ഡേ ആണ് അംഗൻവാടിയിലത്തെ കേട്ടോ. ഞങ്ങൾ independence ഡേ കഴിക്കാറുണ്ട്, പക്ഷേ അംഗൻവാടിയിൽ ആദ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് പോവുകയാണ്. അപ്പോൾ എല്ലാം ഓലൊക്കെ റെഡിയായി സെറ്റായി വൈറ്റ് ഡ്രസ്സും പിന്നെ independence ഡേൻ്റെ എല്ലാ ഐറ്റംസൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. നമ്മളെ ഫ്ലാഗ് അപ്പോൾ അതാ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ കഴിഞ്ഞിട്ട് ആണ് എന്താ മെമ്പറും കാര്യങ്ങളൊക്കെ അംഗൻവാടിക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എട്ടേ മുക്കാലിനാണ് കേട്ടോ അവിടെ ഇത് ഉയർത്തുന്നത് നമ്മളെ ഫ്ലാഗ്. അപ്പം അത് സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ അംഗൻവാടിക്ക് പോവുകയാണ് കേട്ടോ. ഐഷാമി പോവല്ലേ? Done. Okay, happy independence day പറഞ്ഞ. ആ ഹാപ്പി independence ഡേ. ഇതാ നല്ല സുന്ദര കുട്ടികളായിക്കുന്നുട്ടോ. എന്നാ ഐഷുമോളെ അങ്ങോട്ട് നോക്കിക്കോട്ടെ. എന്നിട്ട് ഐ അടിപൊളി ആയിക്കണ. ഐഷുവിന് ഇതാ മാലുണ്ട് വളണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കാണാം കേട്ടോ. ഐ ഐസ് I അടിപൊളി ആയിക്കണ കേട്ടോ നമ്മളെ ഐഷു I ദാ ഏയ് അടിപൊളി. വാ നമുക്ക് പോവാ, കമോൺ. അപ്പൊ ഗൈസ് ഞങ്ങള് അംഗൻവാടിയിൽ എത്താറായിട്ടുണ്ട്. ഇനി നേരെ അംഗൻവാടിയിലത്തെ ഫംഗ്ഷനാണ് കേട്ടോ.
അല്ല നീ ഒരു ഇന്ത്യൻ പൗരല്ലേ, എന്തിനാ മാറുമെന്ന് ചോദിച്ചു.
എല്ലാരും മുന്നിൽ
നമ്മൾ ഇന്ത്യയുടെ നാൽപ്പത്തി എട്ടാമത് എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്നിവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മെമ്പർമാർ, എൽ എം എസ് മെമ്പർമാർ, കുട്ടികൾ, രക്ഷിതാക്കൾ എല്ലാവരും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
रहे हमारा विजयी विश्व तिरंगा प्यारा, सदा सत्य बसाने वाला, प्रेम सुधा बरसाने वाला,
वीरों को हरसाने वाला, मातृभूमि बहन सारा, झंडा हुआ है हमारा, विजयी विश्व तिरंगा प्यारा।
അല്ലേ നമുക്ക് ഉയർത്തല്ലേ എല്ലാവർക്കും? സല്യൂട്ട് അടിക്കി.
പിന്നെ നമുക്ക് വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു മൗനപ്രാർത്ഥന അല്ലേ വേണ്ടേ?
ആ.
നമ്മളെ സ്വാഗതം പറഞ്ഞ ടീച്ചർ, എൽ എം എസ് അംഗങ്ങൾ, നമ്മുടെ മാർട്ടിൻ സർ, അതുപോലെ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളെ എഴുപത്തിയേഴ് വർഷം തികഞ്ഞ് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. അറിയോ? ഏ ഇന്ന് എന്താണെന്നറിയോ?
ഇന്ന് എന്താണ് നമ്മുടെ രാജ്യം?
എന്താണെന്ന്?
ഏതാണ്? ആ, ഇന്ത്യ. ഇന്ത്യക്ക് എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത് പറഞ്ഞു തന്നിട്ടില്ലേ? ആ,
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ്
ആഗസ്റ്റ് പതിനഞ്ച് പറയ്.
പതിനഞ്ച്.
ആ, നമുക്ക് എഴുപത്തെട്ടാമത് പിന്നെ സ്വാതന്ത്ര്യ ദിനമാണ് ഈ അവസരത്തിൽ ആഘോഷിക്കുന്നത്. നമുക്ക് ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാ എല്ലായിടത്തും നമുക്ക് ആഘോഷങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. എന്നാലും നമ്മളിപ്പോൾ നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിച്ച എല്ലാ മഹാന്മാരെയും ഒന്നും കൂടെ നമ്മൾ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഒന്ന് പിന്നെ നമ്മൾ ഈ അവസരത്തിൽ പറയുകയാണ്. അതുപോലെ തന്നെ ആ ദുരന്തം എല്ലാവർക്കും ഒരു സങ്കടമാണ്. നമുക്ക് ആഘോഷങ്ങളെന്നല്ലല്ലോ നമുക്ക് പ്രധാനം. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉജ്ജല ജലധി തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ് ഹിന്ദ് പറഞ്ഞേ.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ് പറ. ടീച്ചർ പറഞ്ഞേ.
ഉം.
വാ, എല്ലാരും വാ.
പ്രാവശ്യം കുറവല്ലേ നേരത്തെ ആയതുകൊണ്ടാ. മോള് പാട്ട് പഠിക്ക്.
ആർക്കറിയാം? പാട്ട് പാടിയാ മിഠായി തരും, മിഠായി.
ഇതാർക്കറിയോ ഭരണ പതാകന്റെ പാട്ട്? ഏതാ?
ആർക്കറിയാം പാട്ട്?
പതാക കഴിഞ്ഞ ഒരാഴ്ച ഫുള്ളും പഠിച്ചു. പതാകയ്ക്ക് എത്ര നിറമുണ്ട്, ഏതൊക്കെ കളറുകളാണ് എന്നൊക്കെ.
ഇതെന്താ?
ഇന്നത്തെ പാടുമ്പോ
ഇതെന്താണ്? ആ, ഇതെന്താണ്? ഏ? ആ, നിറണ്ട്. എത്ര നിറണ്ട്?
മൂന്നെണ്ണം.
ആ.
ആ, മൂന്ന്.
കൈയടിക്കേ, കൈയടിക്കേ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ടീച്ചർ പറയുന്ന ശ്രദ്ധിച്ച് കേട്ടിട്ട് ചോദിക്കും, അപ്പൊ സമ്മാനം കിട്ടും.
ഏ?
പറഞ്ഞു കൊടുക്കേ. ആ, കുങ്കുമം, വെള്ള, പച്ച.
പാട്ട് പറഞ്ഞിട്ടോ.
പിന്നെ
അതൊരു വേറെ സ്റ്റീൽ ഗ്ലാസ്സാ. നമ്മൾ വാങ്ങാൻ കല്യാണത്തിന് അവരുടെ തന്നെ സ്റ്റീൽ ഗ്ലാസ് ഗ്ലാസ് അവർ കൊടുത്തോളും.
ഉറങ്ങിയാ?
എന്നാ, മോന് കിട്ടിയാ
നമ്മൾ ആദ്യം തന്നെ പറയണം.
അപ്പൊ ഞാൻ പോയാലോ?
ആ.
കൊണ്ടോ.
ഞാനും പോവാ.
ഐഷു മിഠായി കിട്ടിയാ? ഏ?
മൂന്ന് വർണ്ണങ്ങൾ, ഒന്ന് കുങ്കുമം, പിന്നെയൊന്നു വെള്ള, പച്ച, നീല ചക്രവും. ജാഥ എണീറ്റ് വാ. ജാഥയായി ഞാൻ ജയ് വിളിച്ചും കൊണ്ട് ഭാരതത്തിന്റെ കൊടിയെ വർണ്ണിച്ചിടുക. ഇതിവിടെ ഇടാൻ പാടില്ല.
അപ്പോൾ നമ്മ ഈ വർഷത്തെ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി ഞങ്ങൾ അംഗൻവാടിയിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ.